സംഘടിപ്പിക്കുന്ന റാലി ഇതാ, അനുസ്മരണ റാലി ഇതാ ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരികയാണ്.
ഈ ആംഗിളിൽ എടുത്തോളൂ. ആറടി മറ്റേ ഫോട്ടോഗ്രാഫർ.
സ്നേഹമുള്ളവരെ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മഞ്ഞ് വീഴുന്ന ഒരു ഡിസംബറിന്റെ പ്രഭാതത്തിൽ കമ്മ്യൂണിസ്റ്റ് കാട്ടാളന്മാർ നിഷ്കരുണം കാലപതിക്കയച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ജയകൃഷ്ണൻ മാസ്റ്ററുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ശതകോടി പ്രണാമമർപ്പിച്ചുകൊണ്ട് ബി ജെ പി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അനുസ്മരണ റാലി ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. പകലും പ്രതികാരവും കൊലയുടെ താളുകളിലെഴുതി ചേർത്ത് ചോരയുടെ തലപ്പുകൊണ്ട് അങ്കത്തട്ടിൽ കണക്ക് പറഞ്ഞ കണ്ണൂരിന്റെ മണ്ണിൽ ജയകൃഷ്ണൻ മാസ്റ്റർ അജയ്യമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പിയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ റാലി ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മഞ്ഞ് പെയ്യുന്ന ഒരു ഡിസംബറിന്റെ പ്രഭാതത്തിൽ മുളേരി ഈസ്റ്റ് യു പി സ്കൂളിൽ പിഞ്ചു കുട്ടികളുടെ കൺമുമ്പിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് കാട്ടാളന്മാർ നിഷ്കരുണം പ്രിയപ്പെട്ട ജയകൃഷ്ണൻ മാസ്റ്റർ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച റാലി ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്.
സ്നേഹമുള്ളവരെ, പകയും പ്രതികാരവും പലയോരത്താളുകളിൽ ചേർത്ത് ചോര പുരണ്ട ചുരികത്തലപ്പ് കൊണ്ട് അങ്കത്തട്ടിൽ കണക്ക് പറഞ്ഞ കണ്ണൂരിന്റെ മണ്ണിൽ ജയകൃഷ്ണൻ മാസ്റ്റർ അജയമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി, ബി ജെ പിയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ റാലി ഇതായി വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തണുപ്പുള്ള ഒരു ഡിസംബറിന്റെ പ്രഭാതത്തിൽ കമ്മ്യൂണിസ്റ്റ് കാപാലികരാൽ വധിക്കപ്പെട്ട കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി പുഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച റാലി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, സ്വർഗീയ കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ ഭാവന സ്മരണയ്ക്ക് മുമ്പിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ റാലി ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തണുപ്പുള്ള ഡിസംബറിന്റെ ഒരു പ്രഭാതത്തിൽ മൊബൈൽ യു പി സ്കൂളിൽ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അറിവിന്റെ അക്ഷരങ്ങൾ ഓതുമ്പോൾ കമ്മ്യൂണിസ്റ്റ് കാട്ടാളന്മാരാൽ വധിക്കപ്പെട്ട ജയകൃഷ്ണൻ മാസ്റ്ററുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ ഒരു പിടി പുഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ബി ജെ പി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച റാലിയുടെ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, പറയാൻ വാക്കുകളില്ലാത്ത കമ്മ്യൂണിസ്റ്റ് കാട്ടാളന്മാരുടെ മുഷ്ടിന് മുന്നിൽ കത്തിപ്പതറിപ്പോയ പ്രിയപ്പെട്ട ജയകൃഷ്ണൻ മാസ്റ്ററുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി പുഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ കോഴിക്കോട് ജില്ലാ സമിതി സംഘടിപ്പിച്ച റാലിയുടെ ഈ വഴിത്താരയെ ധന്യമാക്കി ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി കടന്നു വരികയാണ്. പകയും പ്രതികാരവും പനയോലത്താളുകളിൽ എഴുതി ചേർത്ത് ചോര പുരണ്ട ചുരുങ്കത്തലപ്പുകൊണ്ട് അങ്കത്തട്ടിൽ കണക്ക് പറഞ്ഞ കണ്ണൂരിന്റെ മണ്ണിൽ ജയകൃഷ്ണൻ മാസ്റ്ററും സംഘടനയും അജയ്യമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ റാലിയുടെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മഞ്ഞു വീഴുന്ന ഡിസംബറിന്റെ ഒരു പ്രഭാതത്തിൽ മൊകേരി ഈസ്റ്റ് യു പി സ്കൂളിൽ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അറിവിന്റെ അക്ഷരങ്ങളോതുമ്പോൾ കമ്മ്യൂണിസ്റ്റ് കാട്ടാളന്മാരാൽ വധിക്കപ്പെട്ട കെ പി ജയകൃഷ്ണൻ മാസ്റ്ററുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി പുഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ബി ജെ പി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച റാലി ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരികയാണ്. പകയും പ്രതികാരവും പനയോലത്താളുകളിൽ എഴുതി ചേർത്ത് ചോര പുരണ്ട ചുരുകത്തലപ്പുകൊണ്ട് അങ്കത്തട്ടിൽ കണക്ക് പറഞ്ഞ കണ്ണൂരിന്റെ മണ്ണിൽ ജയകൃഷ്ണൻ മാസ്റ്ററും സംഘടനയും അജയ്യമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പിയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ റാലി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തണുപ്പുള്ള ഡിസംബറിന്റെ പ്രഭാതത്തിൽ കമ്മ്യൂണിസ്റ്റ് കാട്ടാളന്മാരാൽ വധിക്കപ്പെട്ട മൊകേരി ഈസ്റ്റ് യു പി സ്കൂളിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് അറിവിന്റെ അക്ഷരങ്ങളോതുമ്പോൾ പ്രിയപ്പെട്ട അധ്യാപകനെ ക്രൂരമായി കൊല ചെയ്ത കമ്മ്യൂണിസ്റ്റ് നരകമ്പികൾക്ക് ഒരു താക്കീത് നൽകിക്കൊണ്ട് ബി ജെ പി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച റാലിയുടെ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്.
സ്വർഗീയ കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ പാവന സ്മരണയ്ക്ക് മുൻപിൽ ശതകോടി പ്രണാമമർപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ റാലി ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തണുപ്പുള്ള ഒരു ഡിസംബറിന്റെ പ്രഭാതത്തിൽ മങ്കേരി ഈസ്റ്റ് യു പി സ്കൂളിൽ വെച്ച് അറിവിന്റെ അക്ഷരങ്ങൾ ഓതി പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അറിവിന്റെ അക്ഷരങ്ങൾ ഓതിക്കൊടുക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് കാപാലികന്മാരാൽ വധിക്കപ്പെട്ട പ്രിയപ്പെട്ട ജയകൃഷ്ണൻ മാസ്റ്ററുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ഒരുപിടി കണ്ണീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച റാലി ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെയുള്ള ഒരു തണുപ്പുള്ള ഡിസംബറിന്റെ പ്രഭാതത്തിൽ മകേരി ഈസ്റ്റ് യു പി സ്കൂളിലെ ക്ലാസ് മുറിയിൽ വെച്ച് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് അറിവിന്റെ അക്ഷരങ്ങൾ ഓതിക്കൊടുക്കുമ്പോൾ അധ്യാപകനെ കമ്മ്യൂണിസ്റ്റ് കാട്ടാളന്മാർ വധിക്കപ്പെട്ട ജയകൃഷ്ണൻ മാസ്റ്ററുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ബി ജെ പി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ റാലി ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. പകയും പ്രതികാരവും മലയോരത്തെ ആളുകളിൽ ചേർത്ത് ചോര പുരണ്ട ചുരികപ്പണപ്പ് കൊണ്ട് അങ്കത്തട്ടിൽ കണക്ക് പറഞ്ഞ കണ്ണൂരിന്റെ മണ്ണിൽ ജയകൃഷ്ണൻ മാസ്റ്ററും സംഘടനയും അജയ്യമാണ് എന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് ബി ജെ പി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ റാലി ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്.
ബാക്ക് വരുന്നുണ്ടത്. വരുന്നുണ്ട്.
ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
സ്നേഹമുള്ളവരെ, ലോക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കമ്മ്യൂണിസ്റ്റ് അക്രമരാഷ്ട്രീയത്തിന്റെ ഫലമായി കണ്ണൂരിൽ ജീവൻ പൊലിഞ്ഞുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ജയകൃഷ്ണൻ മാസ്റ്ററുടെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ശവമോചനം.